ഇന്ന് രാവിലെ തൊട്ടുള്ള Breaking News ആണ് dileep Pulsar Suni. ആ, Reporter ചാനലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. റോഷി പാൽ, റോഷി പാൽ എല്ലാവർക്കും അറിയാം. അതായത് ആ, ഒരുപാട് അവാർഡ് കിട്ടിയ ഒരാളാണല്ലേ റോ- ആ, റോഷി പാൽ. അപ്പോൾ റോഷി പാലാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഒപ്പോസിഷൻ നിൽക്കുന്നത് നമ്മുടെ പൾസർ സുനി. ഓക്കെ, അപ്പോൾ പൾസർ സുനിയുമായിട്ട് മീറ്റ് ചെയ്തിട്ട് ഒരു ഒളി ക്യാമറ പരിപാടി, സ്റ്റിംഗ് പരിപാടിയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാമറ വെച്ചിരിക്കുന്ന കാര്യത്തെ പറ്റി എല്ലാവർക്കും പല അഭിപ്രായങ്ങളുണ്ട്. അതായത് ഒളി ക്യാമറ തന്നെയാണോ അതോ രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എടുത്ത വീഡിയോ ആണോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം അതിന്റെ വീഡിയോ എടുത്തിരിക്കുന്നത് ഫോൺ ത്രൂ ആണോ അത് ബട്ടൺ ക്യാമറയാണോ അത് ഫോണ് പോക്കറ്റിൽ വെച്ചും കൊണ്ടെടുത്ത വീഡിയോ ആണോ ഒന്നും അറിയത്തില്ല. മ്യൂച്വലി അണ്ടർസ്റ്റാൻഡിങ്ങിൽ എടുത്ത വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് വരാൻ ചാൻസ് ഉണ്ട്. കാരണം രണ്ടായിരത്തി പതിനേഴ് തൊട്ടിട്ട് ഇന്ന് വരയ്ക്ക് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ സംസാരിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് ഈ കേസിനെ പറ്റിയിട്ടുള്ള നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങൾ. ഈ കേസ് നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴില് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഈ കേസ് നടക്കുന്നത്. അതായത് ഈ കേസ് നടക്കുന്നത് രാത്രിയാണ് നടക്കുന്നത്. ഓക്കെ, രാത്രി പ്രമുഖ നടീനെ തട്ടിക്കൊണ്ടുപോയിട്ട് കാറിനകത്ത് പീഡിപ്പിച്ചു. പീഡിപ്പിച്ച ആൾ പൾസർ സുനിയാണ്. കൊട്ടേഷൻ കൊടുത്തു എന്ന് പറ പറയപ്പെടുന്നത് എട്ടാം പ്രതി ദിലീപാണ്, ആക്ടർ Dileep. അപ്പോൾ ഫെബ്രുവരിയാണ് ഈ കേസ് നടക്കുന്നത്. ആ, ഒരു ജൂൺ സമയത്താണ് പൾസർ സുനി ജയിലിൽ നിന്നും ദിലീപിന് കത്തയക്കുന്നത്. ആ കത്തയക്കുന്നതിൽ കൂടെയാണ് ദിലീപിൻ്റെ പേര് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏ, ജൂലൈ മാസം ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എൺപത്തിനാല് ദിവസമാണ് Dileep ജയിലിൽ പോയി കിടന്നത്. ഓക്കെ, എൺപത്തിനാല് ദിവസം. അപ്പോൾ എൺപത്തി എൺപത്തിനാല് ദിവസം കഴിഞ്ഞ ശേഷം ദി- Dileep ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങി വന്നു. പുറത്തിറങ്ങി വന്നിട്ട് പിന്നെ ഈ കേസിന് വലിയ അനക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആ കേസ് അങ്ങനെ മുന്നോട്ട് പോയി. ഒരു ഏകദേശം Dileep ഈ കേസ് ജയിക്കുമെന്ന് ഉറപ്പായ സമയത്താണ് ബാലചന്ദ്രകുമാർ വരുന്നത്. ബാലചന്ദ്രകുമാർ എന്ന് പറയുന്നത് ദിലീപിൻ്റെ ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നൊരു സംവിധായകനാണ് ബാലചന്ദ്രകുമാർ. ഈ ബാലചന്ദ്രകുമാർ ദിലീപിൻ്റെ ഫ്രണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ദിലീപിൻ്റെ വീട്ടിൽ നിന്നും കുറച്ച് ഓഡിയോ ക്ലിപ്സും കുറച്ച് വീഡിയോ ക്ലിപ്സുമായിട്ട് ഈ പുള്ളി പോലീസിന് കുറച്ച് രേഖകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ദിലീപിന് ഈ കേസുമായിട്ട് എന്തോ പങ്കുണ്ട് കാണിക്കുന്ന കുറച്ച് രേഖകൾ. അങ്ങനെ ഈ കേസ് പിന്നെയും അവിടെ നിൽക്കാണ്ട് പിന്നെയും കേസ് മുന്നോട്ട് കുറേ പോയി. അങ്ങനെ മുന്നോട്ട് പോയ സമയത്താണ് ഈ കേസ് പിന്നെയും ഈ പറയുന്ന ഏപ്രിൽ ഇരുപത്തിനാല്, ഏപ്രിൽ പതിനൊന്നാം തീയതി ഈ കേസിന് വിധി വരാൻ വേണ്ടി പോകുന്നത്. ഈ വരുന്ന ഈ വരാൻ പോകുന്ന വിധിയും ദിലീപിന് അനുകൂലമായിട്ട് വരും എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഈ കേസിൻ്റെ വിധി വരുന്നതിൻ്റെ ഒരാഴ്ച മുന്നെയാണ് ഇപ്പോൾ ഇതാ പൾസർ സുനിയുടെ ഒരു ഒളിക്യാമറ വീഡിയോ Reporter Channel പുറത്തു വിടുന്നത്. Reporter ചാനലാണ് ഈ പറഞ്ഞ ബാലചന്ദ്രകുമാറിനെയും ഈ കേസിനെയും ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഇവർ തന്നെയാണ് എല്ലാ വട്ടവും Breakingnews പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന ഒരേ ഒരു Channel Reporter ചാനലാണ്.
അങ്ങനെ നമ്മുടെ Reporter Channel ഇൽ ഒരു ഒളി ക്യാമറ വെച്ചുകൊണ്ട് ഇയാളുടെ ഫുൾ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് കണ്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അഭിപ്രായം പറയാം. ഓക്കെ,
സുനിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഈ ജാമ്യം ലഭിച്ചതിന് ശേഷം ഞാൻ ത- എൻ്റെ ശ്രമങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെടുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ എനിക്ക് ആ, മറ്റൊരാൾ വഴി പൾസർ സുനിയിലേക്ക് എത്താൻ സാധിച്ചത് തന്നെ ഞാൻ എഴുതുന്ന ഒരു പുസ്തകം, ആ പുസ്തകത്തിലെ ചില വിവരങ്ങൾ അത് പങ്കുവെക്കാനും അത് യഥാർത്ഥമാണോ, ഈ നടിയാക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ആ എഴുതുന്ന പുസ്തകത്തിലെ വിവരങ്ങൾ യഥാർത്ഥമാണോ, പൾസർ സുനിയെ എനിക്ക് കാണേണ്ടതുണ്ട്, ഞാൻ ക്യാമറയില്ലാതെയാണ് വരുന്നത്, ഏ, അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ പെരുമ്പാവൂരിൽ പൾസർ സുനിയുടെ ഒരു ഗൂഢസങ്കേതത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ ആ, വലിയ രീതിയിൽ ആ, അപകടപ്പെടാൻ സാധ്യതയുള്ള ഒരിടത്ത് പൾസർ സുനിയുടെ വലിയൊരു സംഘത്തിൻ്റെ കാവൽ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് മണിക്കൂറുകളോളം സംസാരിക്കുമ്പോഴും മനസ്സ് തുറക്കാൻ, വാ തുറക്കാൻ പൾസർ സുനി തയ്യാറായിരുന്നില്ല. ഏറെ നേരം സംസാരിച്ച് മടങ്ങുമ്പോഴാണ് എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ പുസ്തകവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ കുറിപ്പുകൾ കാണിക്കുന്നത്. അത് വായിച്ചപ്പോൾ പൾസർ സുനിക്ക് അല്പം കാര്യങ്ങൾ ബോധ്യമായി. എൻ്റെ ഉദ്ദേശം ആ പുസ്തകത്തിലേക്ക് ചില വിവരങ്ങൾ ശേഖരിക്കാൻ മാത്രമാണെന്ന വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇനി കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്, അടുത്ത തവണ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് പിരിയുന്നത്. പിന്നീട് നിരന്തരം ബന്ധപ്പെടുന്നു പൾസർ സുനിയെ. ആ ബന്ധപ്പെട്ട് അങ്ങനെ പൾസർ സുനിയുടെ വിശ്വാസം നേടിയെടുത്തതിന് ശേഷമാണ് പൾസർ സുനി പിന്നീട് വീണ്ടും കാണുന്നത്. ആ കൂടിക്കാഴ്ച ആ, ഒരു കുറച്ചുകൂടി സുരക്ഷിതമായ, നമ്മൾക്ക് കുറച്ചുകൂടി സുരക്ഷിതമായ ഒരിടത്തായിരുന്നു. ആ ഇടത്ത് വെച്ച് പൾസർ സുനി മനസ്സ് തുറക്കുകയായിരുന്നു. പല ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം പറഞ്ഞില്ല. പലപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ മൊബൈൽ ഫോണിൽ ഇതൊന്നും പകർത്തുന്നില്ലല്ലോ. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പൾസർ സുനി പറയുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും പൾസർ സുനി നമ്മൾ ഈ വീഡിയോ ആ, ദൃശ്യങ്ങൾ അത് മൊബൈൽ ഫോൺ വഴി പകർത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല.
റോഷി പാൽ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പൾസ് പൾസർ സുനി ഒന്നും അറിയുന്നില്ല, വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല. നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടോ ചോദിച്ചു, റോഷി പാലിനോട് വീഡിയോ എടുക്കുന്നുണ്ടോ ചോദിച്ചു. അപ്പോൾ റോഷി പാൽ പറഞ്ഞു ഏ ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പൾസർ സുനി അറിയാണ്ടുള്ള പരിപാടി എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, നമുക്കതിൽ തുടങ്ങാം. റോഷിപാൽ ആദ്യമായിട്ട് സമീപിച്ച സമയത്ത് റോഷിപാൽ പറഞ്ഞത് ഈ കേസിനെ സംബന്ധിച്ച് ഒരു ബുക്ക് എഴുതാൻ വേണ്ടി പോകുന്നുണ്ട്, അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടാണ് ഒരു കൂടിക്കാഴ്ച വേണ്ടതെന്നും അപ്പോൾ ഈ കേസിനെ പറ്റിയിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പൾസർ സുനിയുടെ അടുത്തോട്ട് റോഷിപാൽ പോകുന്നത്. അങ്ങനെ കൺവിൻസ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ പോലെ പൾസർ സുനിയുടെ അടുത്ത് ചെല്ലുന്നതും പൾസർ സുനി ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ പറയുന്നതും. ഇതിൽ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഈ പെരുമ്പാവൂർ പോയ സമയത്ത് ഒരു നിഗൂഢമായ ഗുണ്ട സങ്കേതത്തിൽ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാൻ, പൾസർ സുനി ആരെ ഡോണാണ് അവിടുത്തെ? അല്ലെ, റോഷിപാൽ ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത് ഒരു ഗുണ്ട സങ്കേതത്തിൽ പോയതാണ് പെരുമ്പാവൂർ ഏരിയയിൽ. പോലീസ് അന്വേഷിക്കേണ്ട ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ.
Dileep ഇന്റെ കുടുംബം തകർത്തതിനുള്ള പകരം വീട്ടാനാണ് ഒന്നര കോടി രൂപയ്ക്ക്.
സൂക്ഷിക്കുന്ന
എഴുപത് ലക്ഷം രൂപ നൽകി ഈ കൊട്ടേഷൻ dileep നടത്തിയത് എന്നതാണ് പൾസർ സുനി പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, ഈ സംഭവം നടക്കുമ്പോഴെല്ലാം ഈ വിവരങ്ങൾ തത്സമയം ചിലർ അറിയുന്നുണ്ടായിരുന്നു എന്ന പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, പലതവണ ഈ ദൃശ്യങ്ങൾ പകർത്തി, ആ ദൃശ്യങ്ങൾ പകർത്തി അതിന് മെമ്മറി കാർഡായിരുന്നു യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. ഈ അക്രമം ചെയ്യാൻ പോകുന്ന സമയത്ത് സുനിയോട് അതിജീവിത പറഞ്ഞുവത്രേ, ഈ അക്രമം കാട്ടാതിരുന്നാൽ എത്ര വേണമെങ്കിലും പണം തരാമെന്ന് കരഞ്ഞു പറഞ്ഞു അതിജീവിത. എന്നിട്ടും പൾസർ സുനി കേട്ടില്ല. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ തനിക്ക് കഴിയാമായിരുന്നു എന്നുകൂടി പറയുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്കുള്ള വലിയ ഓഫർ ഈ പറയുന്ന കൊട്ടേഷൻ നൽകിയ സംഘം നൽകിയെന്നാണ് പൾസർ സുനി പറയുന്നത്. അതുകൊണ്ട് തന്നെ പൾസർ സുനി ഈ കേസിൽ അതിജീവിതയെ വെറുതെ വിട്ടില്ല. പലതവണ ആക്രമിച്ച് പലതവണ ദൃശ്യങ്ങൾ പകർത്തി എന്നും നമ്മളോട് പറയുന്നുണ്ട്.
ഇതിനകത്ത് ഈ കേസ് സ്റ്റാർട്ട് സമയത്ത് പറയാൻ തുടങ്ങിയതാണ് ഒന്നര കോടി ഉള്ള സംഭവം. ഒന്നര കോടി, അതായത് dileep ഒന്നര കോടി കൊടുത്ത് കൊട്ടേഷൻ കൊടുത്തിട്ടാണ് പൾസർ സുനി ഇതിനകത്ത് ഇന്നാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് പൾസർ സുനി പറയുന്നത് എഴുപത് ലക്ഷം രൂപ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, എൺപത് ലക്ഷം കൂടി കിട്ടാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എഴുപത് ലക്ഷം രൂപ നമുക്ക് വലിയൊരു എമൗണ്ട് ആണല്ലേ. അപ്പോൾ ഇപ്പോഴാണ് ഈ കേസിനകത്ത് എഴുപത് ലക്ഷം കിട്ടിയെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് എവിടെയും തന്നെ എമൗണ്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒന്നര കോടിയുടെ ഒരു കൊട്ടേഷനാണ് മാത്രമാണ് പുറത്തോട്ട് വന്നത് ഒരു റിപ്പോർട്ട്. അപ്പോൾ എഴുപത് ലക്ഷം നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അതായത് ഈ കാലഘട്ടത്തിൽ നമുക്ക് അറിയാൻ പറ്റും എഴുപത് ലക്ഷം വലിയൊരു എമൗണ്ടാണ്. ആര് കൊടുത്തു, എവിടുന്ന് കൊടുത്തു, ഏത് സമയത്ത് കൊടുത്തു, ആരാണ് ചെന്ന് കൊടുത്തത്, ഇതെല്ലാം പുറത്തോട്ട് വരണ്ടേ? അതിജീവിത ഹാറ്റ്സ് ഓഫ്. അതായത് അന്ന് അവർ ഈ ഒരു സ്റ്റാൻഡ് എടുത്തില്ലായിരുന്നെങ്കിൽ ഈ കേസിന് ഗതിയെ മാറിപ്പോയിരുന്നേനെ. കാരണം അവരന്നത് തുറന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ കേസ് നമ്മൾ ഇതുവരെയ്ക്കും നമ്മൾ അറിയാൻ പറ്റിയത്.
ഈ കേസിൽ ഏറ്റവും നിർണായകമായത് ആ മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ ഫോൺ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല, അന്വേഷണ ഏജൻസിക്ക് സാധിച്ചിട്ടില്ല. ഗോശ്രീ പാലത്തിൽ നിന്ന് എടുത്തു കളഞ്ഞുവെന്ന് കള്ളം പറയുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പൾസർ സുനി നമ്മളോട് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റോഷിപാൽ, ആ മൊബൈൽ ഫോൺ എവിടെയാണ് എന്നുള്ളത് പുറത്തു പറയാൻ പറ്റാത്ത രഹസ്യമാണെന്നാണ് പൾസർ സുനി പറയുന്നത്. അതിന്റെ അർത്ഥം ആ മൊബൈൽ ഫോൺ ഇപ്പോഴും എവിടെയോ ഒരു രഹസ്യ കേന്ദ്രത്തിലുണ്ട്. നമ്പർ ടു, ആ മൊബൈൽ ഫോണിലൂടെ പകർത്തിയ ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ്, യഥാർത്ഥ മെമ്മറി കാർഡ്, അതിന്റെ പകർപ്പ് മാത്രമാണ് അഭിഭാഷയ്ക്ക് നൽകിയതെന്ന് പറയുന്നു. യഥാർത്ഥ മെമ്മറി കാർഡും രഹസ്യ കേന്ദ്രത്തിലുണ്ട് എന്ന സൂചനയാണോ ഇപ്പോൾ പൾസർ സുനി നൽകുന്നത്? അങ്ങനെയാണെങ്കിൽ അതും ഈ കേസിൽ നിർണായകമാണ്.
ഡോക്ടർ അരുൺകുമാർ, സൂചനയല്ല, അത് സമ്മതിക്കുകയാണ് ഈ നടിയാക്രമിച്ച കേസിലെ മുഖ്യപ്രതി കുറ്റകൃത്യം ചെയ്ത പൾസർ സുനി. ഒന്ന്, നമ്മളിപ്പോൾ ഓരോ ദൃശ്യങ്ങളും ഓരോ വെളിപ്പെടുത്തലും പുറത്തുവിടുമ്പോൾ പലതും അത് നമുക്ക് പുറത്ത് പൂർണ്ണമായും വിടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എല്ലാം നമ്മൾ പക്ഷേ പോലീസിന് മുന്നിൽ കൈമാറും എന്ന നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ ഇതിൻ്റെ മുഴുവൻ ദൃശ്യങ്ങളും, പക്ഷേ അത് പുറത്തു വരുന്നത് അത്ര ശുഭകരമല്ല എന്നതുകൊണ്ട് പുറത്തു വിടുന്നില്ല എന്ന് മാത്രം. പക്ഷേ ഏറ്റവും പ്രധാനമാകുന്നത് ഈ നടിയാക്രമിച്ച കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി മാറേണ്ടതും ആ മൊബൈൽ ഫോണാണ്. പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ. രണ്ടാമത്തേത് യഥാർത്ഥ മെമ്മറി കാർഡ്. ആ രണ്ടും എവിടെയാണ് സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നത് കൃത്യമായി അറിയാം. പൾസർ സുനിക്കെന്ന ആ ഒളിക്യാമറയ്ക്ക് മുന്നിൽ സമ്മതിക്കുന്നുണ്ട്. അത് രഹസ്യമാണ്, പറയാൻ പറ്റാത്ത രഹസ്യമാണ്.
അതായത് ഈ ഒരു കേസിൻ്റെ നാൾവഴികൾ കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു മൊബൈൽ ഫോണും ഒരു മെമ്മറി കാർഡും. അന്ന് ഈ പറഞ്ഞ പൾസർ സുനി എന്ന് പറഞ്ഞത് ഈ ഫോണ് ഗോശ്രീ പാലത്തിൽ നിന്നും താഴേക്ക് എറിഞ്ഞു, ആ കായലിലേക്ക് എറിഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്ന് ഗോശ്രീ പാലത്തിന് താഴെ സ്കൂബ ഡൈവേഴ്സ് താഴെ ഇറങ്ങിയിട്ട് കുറച്ച് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കായലിൻ്റെ അടി വശങ്ങളെല്ലാം തന്നെ ചെക്ക് ചെയ്തു, ഒരുപാട് പേര് ഇറങ്ങി ചെക്ക് ചെയ്തു. പക്ഷേ ഫോണിൻ്റെ ഒരു തരിയും പോലും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം പൾസർ സുനി പറഞ്ഞത് ആ ഫോൺ താഴേക്ക് എറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം, ഈ ഫോൺ വേറെ എവിടെ ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനറിയാൻ പറ്റിയ അടുത്തൊരു കാര്യം, അതായത് ഈ ഒറിജിനൽ ഫോണും ഒറിജിനൽ മെമ്മറി കാർഡും വേറെ ആരുടെ കയ്യിലുണ്ടെന്നാണ് പൾസർ സുനി പറഞ്ഞത്. അത് ആരാന്ന് വ്യക്തമാക്കി പറയുന്നില്ല. ഓക്കെ, അതായത് ഇതിൻ്റെ കോപ്പിയാണ് അഭിഭാഷകർ കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ ഇത് കോപ്പി എടുത്തു എന്ന് പറയപ്പെടുമ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വീഡിയോസിൻ്റെ എത്ര കോപ്പീസാണ് എടുത്തെന്നുള്ള കാര്യം പുറത്തു വന്നിട്ടില്ല. ഓക്കെ, ഇതിൽ ഒരു കോപ്പി മാത്രമാണ് അഭിഭാഷകർ കൊടുത്തത്. ഇതിന് എത്ര കോപ്പി പുറത്തു പോയിട്ടുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു തീവ്രത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ പ്രൈവസി ആണല്ലേ, അതായത് ഈ ഒരു പീഡന രംഗങ്ങൾ ഈ പറഞ്ഞ പക്കാ ഫ്രോഡ്, അതായത് ഈ ഫ്രോഡ് തന്നെ പറയേണ്ടി വരും. അതായത് ഈ പറഞ്ഞ പോലെ പൾസർ സുനി വേറെ ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടോ ഒന്നും തന്നെ നമുക്കറിയത്തില്ല അല്ലേ. കാരണം ആൾ ഫ്രോഡാണ്, നമുക്കറിയാൻ പറ്റും ഏത് ഏത് ലെവലിലേക്ക് വേണമെങ്കിലും പോകാൻ പറ്റും. ഈ ഒറിജിനൽ ഫോണും മെമ്മറി കാർഡും പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ മെമ്മറി കാർഡിനകത്ത് വേറെയും പല വീഡിയോസും ഉണ്ടോ നമുക്കറിയത്തില്ല. ഓക്കെ, കാരണം ഈ ഒറിജിനൽ വീഡിയോസിൻ്റെ കട്ട് ചെയ്ത ഭാഗങ്ങളാണോ കാണിച്ചിരിക്കുന്നത്, അത് ഫുൾ ലെങ്ത് വീഡിയോസ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അത് കണ്ടുപിടിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഫുൾ റിപ്പോർട്ട് പോലീസിന് അവർ ഓൾറെഡി അയച്ചിട്ടുണ്ട്. പോലീസ് ഒരു തുടരന്വേഷണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കണ്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ.
ഈ കേസിൽ താൻ ഓരോ നിമിഷവും ഈ കുറ്റകൃത്യം നടത്തുമ്പോൾ താൻ നിരീക്ഷണത്തിലാണ്. പല ആളുകളും ഈ സംഘത്തിലുണ്ടായിരുന്നു. കാരണം ഒരു വലിയ സംഘമാണ് ഈ ക്രൂരമായ പീഡനത്തിന് തയ്യാറെടുത്ത് ഗൂഢാലോചന നടത്തി പോകുന്നത് ആ കൃത്യം നിർവഹിക്കാൻ. അവർക്കൊപ്പം ഉണ്ടായിരുന്നവർ കൃത്യമായി തത്സമയം കൊട്ടേഷൻ നൽകിയവർക്ക് വിവരങ്ങൾ കൈമാറുന്നു. താൻ ആ കുറ്റകൃത്യം ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ആ ഫോണിൻ്റെ മറുതലക്കിൽ ആ കൊട്ടേഷൻ നൽകിയ ആൾ ഉണ്ടായിരുന്നുവെന്ന് കൃത്യമായി പൾസർ സുനി ഈ രണ്ടാമത്തെ വെളിപ്പെടുത്തലിൽ പറയുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് ഒരുപക്ഷേ ഈ നടിയുടെ ജീവിതമാകെ, നടിയുടെ കരിയറാകെ തകർത്ത, ഒരു വലിയ കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾ മുഴുവൻ തകർത്ത ആ പീഡനം, അതും അർദ്ധരാത്രിയല്ല, അതിനു മുമ്പുള്ള സമയത്തായിരുന്നു എന്നതാണ് ഏറ്റവും
പൾസർ സുനി നേരത്തെ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായുള്ള കാര്യം നടക്കുന്നത് അല്ലേ. അപ്പോൾ ഈ കാറിനകത്ത് പീഡിപ്പിക്കുന്ന ആ സമയത്ത് പൾസർ സുനിക്ക് കൂടെ തന്നെ രണ്ട് മൂന്ന് പേര് വേറെയുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പേര് ലൈവായിട്ട് ഈ കൊട്ടേഷൻ കൊടുത്ത ആൾക്ക് ഇൻഫർമേഷൻസ് കൈമാറുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ആരാന്നറിയത്തില്ല, ഈ കൊട്ടേഷൻ ആരാണോ കൊടുത്തത് അവർക്ക് ഇൻഫർമേഷൻ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഈ കേസ് നടക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും ഈ പറഞ്ഞ പൾസർ സുനി ഈ ഇൻഫർമേഷൻ പുറത്ത് പറഞ്ഞിരുന്നില്ല അല്ലേ. പൾസർ സുനി ആദ്യമായിട്ടാണ് ഈ ഒരു കാര്യം റിപ്പോർട്ടാണ് പറയുന്നത്. കേരള പോലീസ് ശരിക്കും വാഴയാണോ അതോ വാഴയായിട്ട് അഭിനയിക്കുന്നതാണോ? ശരിക്കും കേരള പോലീസിന് പോലീസിന് ആവശ്യമുണ്ട് ഇതിനകത്ത്? ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പെല്ലാം പിരിച്ചുവിട്ടും കൊണ്ട് ഈ Reporter ചാനലിൽ നിൽക്കുന്ന ഈ റോഷി പാലിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മിക്ക കേസും തെളിയാനുള്ള ചാൻസ് ഉണ്ട് ഇല്ലേ? അതായത് പോലീസിന് പോലും കിട്ടാത്ത ഇൻഫർമേഷൻസ്, ഇത് അന്വേഷിച്ച അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക് കിട്ടാത്ത ഇൻഫർമേഷൻസ്, ഇതെല്ലാം തന്നെ ഒരു റിപ്പോർട്ടിൽ വന്ന ഒരാൾ പൾസറിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഒളി ക്യാമറ എല്ലാം വെച്ചുകൊണ്ട് ഈ ഇൻഫർമേഷൻസ് എല്ലാം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ പരാജയമല്ലേ ഇവിടെ കാണിക്കുന്നത്. ഇതൊരു നടിയായതുകൊണ്ട് മാത്രം ഈ കേസ് ഇത്രയും എത്തപ്പെട്ടു. ഇതൊരു പാവപ്പെട്ട ഒരാൾക്കാണ് നടക്കുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അവസ്ഥ? പോലീസ് തഴയുകയല്ലേ ചെയ്യുക ഇതിനകത്ത്. അപ്പോൾ ഞാൻ പറയും, പോലീസ് എല്ലാം രാജിവെച്ചുകൊണ്ട് വേറെ വല്ല പണിക്ക് പോകണം. വല്ല കൈക്കോട്ട് കളയ്ക്കാനോ അല്ലെങ്കിൽ വാഴ നടാനോ അല്ലെങ്കിൽ ചെടി നടാനൊക്കെ വേണ്ടി പോകാൻ പറ്റും. പോലീസ് പറ്റുന്ന പണി അതല്ലേ ശരിക്ക്? അല്ല, നമുക്ക് എന്തായാലും നിങ്ങൾക്ക് തിരിച്ചു വരാം കേട്ടോ. നമുക്കിതിനകത്ത് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ വീഡിയോ ഇനിയും വലുതായി പോകും. അപ്പോൾ ഇതിനകത്ത് പറയപ്പെടുന്നത് ഓപ്പോസിഷൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ കൊട്ടേഷൻ കൊടുത്ത ഒരാൾക്ക് ഇൻഫർമേഷൻസ് പാസ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഡീറ്റെയിൽ തെളിവാണല്ലേ? അതായത് ഫോൺ കോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ തെളിവാണ്. അതായത് ആർക്ക് ഏത് സമയത്ത് ആരെ വിളിച്ചു എന്നാൽ ഫോണിൻ്റെ നമ്പർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് ആർക്കാണ് കോൾ പോയിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ ഈ ഫോൺ എന്ന് പറഞ്ഞാൽ ഒരു സാറ്റലൈറ്റ് ഫോൺ ആവാൻ ചാൻസ് ഇല്ലല്ലോ അല്ലേ? അപ്പോൾ അതായത് സാധാ ഫോൺ തന്നെ ആയിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ഫോണിൻ്റെ ഒരു കോൾ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഫോണിൻ്റെ ട്രാക്കിംഗ് നോക്കി കഴിഞ്ഞാൽ അത് ആർക്കാണ് കോൾ പോയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതായത് ഈ കൊട്ടേഷൻ ആരാണ് കൊടുത്തത്, ആ കൊട്ടേഷൻ കൊടുത്ത ആൾക്കാണ് കോൾ പോയെന്ന് പറയുന്നത് കേട്ടോ. ഇതിനകത്ത് തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി ഞാൻ വിളിക്കുന്നുണ്ട്.
ഇത് ഇത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന എട്ടാം പ്രതി വേറൊരു ടീമിനെ ഈ വാഹനത്തിന് പുറകെ വിടുന്നു. അവരുടെ സർവലൻസിലാണ് ഈ പറയുന്ന സംവിധാനം നടക്കുന്നത്. ഇത് എവിടെയാണ് നടക്കുന്നത്? കൊച്ചി ടൗണിലാണ്, എറണാകുളം.
ഈ സെയിം Channel തന്നെയാണ് ഒരാൾ പറയുന്നത്, ഈ കാര്യം നടക്കുന്ന സമയത്ത് ഈ വണ്ടി ഫോളോ ചെയ്തിട്ട് ഒരാൾ കൃത്യമായിട്ട് ഇൻഫോം ഈ ഒരു കാര്യം നട നോക്കുന്നുണ്ടായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ അവരാദ്യം പറഞ്ഞത് ഈ കാറിനകത്ത് നിൽക്കുന്ന ആൾക്കാർ ആരെയോ ഫോൺ വിളിച്ച് കാര്യം പറയുന്നുണ്ട് പറയുന്നുണ്ട്. ഇപ്പോൾ അവർ പറയുന്നത് ആരോ ഈ കാറിനെ ബാക്കിൽ ഫോളോ ചെയ്ത് പോകുന്നുണ്ട് പറയുന്നുണ്ട്. അതായത് ഇവർക്ക് തന്നെ ഉറപ്പില്ല ഏതാണ് കാര്യം ഏതാണ് സത്യം എന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ ഇവരെന്നെ കൺഫ്യൂഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൽ ആരാണോ പ്രതി, പ്രതിക്ക് രക്ഷപ്പെടാനുള്ള വഴിയും കൂടി ഇവരെന്നെ ഒരുക്കുകയാണ് അല്ലേ?
കാരണം അന്വേഷണ സംഘത്തിന് മുമ്പാകെ കോടതി മുമ്പാകെ പറഞ്ഞതിൽ നിന്ന് എത്രയോ കൂടി കൂടുതൽ ഈ ഒളി ക്യാമറ ദൃശ്യങ്ങളിൽ പൾസർ സുനി പറയുന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ, ആ റോഷിപാലിന്റെ ഈ വാർത്ത അത് കേരളത്തിന്റെ മാധ്യമ ചരിത്രത്തിൽ അത്യപൂർവമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അന്വേഷണ സംവിധാനം, പ്രോസിക്യൂഷൻ പരമാവധി ശ്രമിച്ചിട്ടും എത്താൻ പറ്റാത്ത മേഖലകളിലേക്കുൾപ്പെടെ ഈ കേസിലെ ഒന്നാം പ്രതി നടത്തുന്ന വെളിപ്പെടുത്തൽ അത് മാധ്യമ ചരിത്രത്തിൽ നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ കേസിൽ ഏറെ സഹായകരമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്. അതായത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ പോലീസിനോ കണ്ടുപിടിക്കാത്ത പല ഇൻഫർമേഷൻസും ഈ News Reporter കണ്ടുപിടിച്ചു എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയാണ് ഇവിടെ പറയുന്നത് അല്ലേ? അതായത് അന്വേഷണ സംഘത്തിനും പോലീസിനും കണ്ടുപിടിക്കാത്ത കാര്യങ്ങൾ ഇവിടെ മാധ്യമങ്ങൾ കണ്ടുപിടിച്ചെന്ന് പറയുമ്പോൾ അതിന് തലനിര മാറി അല്ലേ? അതായത് ഞാൻ പറയുന്നത് ഈ പോലീസ് സേന മുഴുവനായിട്ടും നാണിച്ച് തലകുനിച്ച് നിൽക്കേണ്ട സമയമാണിത്.
പിന്നെ അവരെ കൊണ്ടൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് വാഴ നടാനോ അല്ലെങ്കിൽ കുഴി കുത്താൻ വേണ്ടി പോവാം. അതായിരിക്കും അവർക്ക് പറ്റുന്ന നല്ലൊരു പണിയല്ലേ. ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് തന്നെ പിന്നെയും പല ആൾക്കാരും ഞാൻ അഭിപ്രായങ്ങൾ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അഭിപ്രായം കണ്ട സമയത്ത് രാഹുൽ ഈശ്വർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഈ ക്ലിപ്പ് ഞാൻ വയ്ക്കുന്നുണ്ട്.
എഴുപത് ലക്ഷം രൂപ സുനിക്ക് കൊടുത്തു എന്നാണ് ഇപ്പോൾ വന്ന ആ വാർത്തയുടെ ഉള്ളടക്കം പറയുന്നത്. അപ്പോൾ അത് മെറ്റീരിയൽ എവിഡൻസ് ആണ്. അത് ഡിജിറ്റലായിട്ടാണോ കൊടുത്തത്, കാശായിട്ടാണോ കൊടുത്തത്, എപ്പോഴാണ് കൊടുത്തത്, ഇതൊക്കെ തെളിയിക്കാൻ എളുപ്പമാണ്. അത്തരം കാര്യങ്ങളുടെ തെളിവ് എന്തെങ്കിലും അവൈലബിൾ ആണോ എന്ന് ഞാൻ കണ്ടില്ല. രാവിലെ തന്നെ വാർത്ത വന്ന ഉടനെ ഞാൻ ആ കണ്ടിരുന്നു. ഇപ്പൊ അവസാന ഒരു മണിക്കൂറിൽ അത് വെളിയിൽ വിട്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ സെവന്റി ലാക്ക് റുപ്പീസ് സുനിയുടെ കിട്ടി പല തവണയായി മേടിച്ചെങ്കിൽ ആരുടേന്ന് മേടിച്ചു, എവിടെ വെച്ച് മേടിച്ചു, ഡിജിറ്റലി തെളിവുകളുണ്ടോ, ഏത് ടവർ ലൊക്കേഷനിലുണ്ട് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാമല്ലോ. കേസ് ഒരാഴ്ചക്കുള്ളിൽ തീർക്കണം, അതായത് ഏപ്രിൽ പതിനൊന്നിനടുപ്പുള്ളതിൽ കേസ് തീർക്കണം എന്നുള്ള സമീപനം നിൽക്കുമ്പോൾ അവസാന നിമിഷം പൾസർ സുനി വീണ്ടും രക്ഷപ്പെടാനൊരു നാടകം നടത്തിയതാണോ?
രാഹുൽ ഈശ്വർ ഇവിടെ പറഞ്ഞു വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എഴുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആണല്ലേ. ഈ എഴുപത് ലക്ഷം രൂപ എങ്ങനെ കൊടുത്തു, ആര് കൊടുത്തു, എവിടുന്ന് കൊടുത്തു എന്ന് തെളിയിക്കാൻ പറ്റി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ തെളിവ്, ഒരു ഡിജിറ്റൽ തെളിവ് ഈ പൾസർ സുനിയുടെ കയ്യിലുണ്ട്, അതായത് ലിങ്ക് ചെയ്യുന്ന തരത്തിൽ Dileep ഇനെ ലിങ്ക് ചെയ്യുന്ന തരത്തിനകത്ത് കേസിന് ആസ്പദമായിട്ട് നടക്കുന്ന തെളിവ് ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും Dileep ഇനകത്ത് പങ്കുണ്ട് തന്നെ പറയേണ്ടി വരും അല്ലേ? കാരണം അതൊരു ഡീറ്റെയിൽ തെളിവാണ്. കാരണം ഇതിനകത്ത് ഈ കേസ് നാല് പേര് ചെക്ക് ചെയ്ത സമയത്ത് ഇതുവരെയായിട്ടും Dileep ഇനെ ഇതിനകത്ത് കണക്ട് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ ക്യാഷ് കൊടുത്തതായിട്ടോ തെളിയിക്കപ്പെട്ട ഒരു രേഖ പോലും പുറത്തു പോയിട്ടില്ല ഇതിനകത്ത്. അപ്പോൾ ഇത് തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതാരാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന കാര്യത്തിൽ പിന്നെ ആർക്കും ഡൗട്ട് വേണ്ട. ഈ കേസ് തന്നെ മാറിപ്പോകും അല്ലേ? ട്വിസ്റ്റ് ആയിരിക്കും പിന്നെ നടക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ ഈ വാർത്ത അങ്ങനെയാണെങ്കിൽ ഈ എഴുപത് ലക്ഷം ആരുടേന്ന് മേടിച്ചു, ഇടയ്ക്കിടയ്ക്ക് തനിക്ക് ആവശ്യമുണ്ടായിരുന്നപ്പോൾ താൻ Dileep ഇൻ്റേത് പോയി കാശ് മേടിച്ചു എന്നാണ് പൾസർ സുനി അവകാശപ്പെടുന്നത്. അപ്പോ ആരാ കൊടുത്തത്, എവിടെ വെച്ച് കൊടുത്തു? ഈ കാലത്തൊക്കെ നമുക്കെല്ലാം ഡിമോണിറ്റൈസേഷൻ ഉള്ളതുകൊണ്ട് രണ്ട് ലക്ഷം രൂപയെ കൂടുതൽ എന്തായാലും കൈമാറാൻ കഴിയില്ലല്ലോ. എവിടെ വെച്ച് കൈമാറി, ഡിജിറ്റലി കൈമാറിയെങ്കിൽ എവിടെ വെച്ച് കൈമാറി ഉണ്ടെങ്കിൽ ഈ കേസ് ഫുള്ള് തിരിഞ്ഞു കേട്ടോ. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു രൂപയെങ്കിലും Dileep ഓ Dileep ഇനോട് ബന്ധപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഫോൺ പേ ആയിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ആയിട്ടോ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയിട്ടോ ക്യാഷ് ആൻഡ് കൈൻഡ് ആയിട്ടോ ഉണ്ടെന്ന് മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടെങ്കിൽ ഈ കേസ് മുഴുവൻ തിരിഞ്ഞു. ഇതുവരെ ശ്രീ Dileep ഇന് അനുകൂലമാണ് കേസ് നമുക്കെല്ലാം അറിയാം. ഏപ്രിൽ പതിനൊന്നിനടക്കം പെട്ടെന്ന് കേസിന്റെ അവസാന അന്തിമവാദം പൂർത്തീകരിക്കാൻ കോടതി പറഞ്ഞിരിക്കുകയാണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അവസാന നിമിഷം വലിയ ട്വിസ്റ്റാണ്.
അതായത് രാഹുൽ ഈശ്വറും സെയിം തന്നെയാണ് പറഞ്ഞു വെക്കുന്നതല്ലേ. അത് എഴുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. അപ്പോൾ കുറച്ച് എമൗണ്ടുകളായിട്ട് അവർ ക്യാഷ് കൈപ്പറ്റിയെന്നാണ് പൾസർ സുനി പറയുന്നത്. അപ്പോൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും രേഖകളുണ്ടാവില്ലേ? അതായത് ഈ ക്യാഷ് ആര് കൊടുത്തു, എവിടുന്ന് കൊടുത്തു, എങ്ങനെ കൊടുത്തു, ആരാണ് വന്ന് കൊടുത്തത്, Dileep ഇൻ്റെ അനുയായികളാണോ അല്ലെങ്കിൽ ആരാണ് കൊടുത്തതെന്ന് തെളിയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതൊരു ഡീറ്റെയിൽ തെളിവാണ്. ഈ തെളിവ് ഒറ്റൊന്നും പോരെ ഈ കേസിനെ വിധിയെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പറഞ്ഞ പൾസർ സുനി എന്തുകൊണ്ട് ഇത്രയും കാലങ്ങളായിട്ട് ഈ രേഖകളോ അല്ലെങ്കിൽ ഇത്രയും പറഞ്ഞ കാര്യങ്ങളോ പോലീസിന് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു? അപ്പോൾ ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഓട്ടടയ്ക്കുന്ന ഭാഗത്ത് ഈ ഓരോ ഇൻഫർമേഷൻസ് കൊണ്ട് വെക്കുന്നതാണോ, അതോ ഈ കേസിനെ കണ്ണികൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണോ ഇപ്പോൾ ഈ ഒളിക്യാമറ നടത്തുന്നത്? ഒന്നും നമുക്കറിയത്തില്ല അല്ലേ?
എന്നാൽ എനിക്ക് ഇതിനകത്ത് കൺക്ലൂഷൻ പറയാനുള്ളത്, മീഡിയ ഒരിക്കലും കോടതിയല്ല. മീഡിയ പറയുന്നത് ശരിയാവണമെന്ന് നിർബന്ധമില്ലല്ലേ. അപ്പോൾ ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് ഇതിൻ്റെ വിധി വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അറിയാൻ പറ്റും ഇതിനകത്ത് ആരാണ് മുഖ്യപ്രതി എന്നുള്ള കാര്യം. പൾസർ സുനിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷേ ആരാണ് ഈ കൊട്ടേഷൻ കൊടുത്തതെന്ന കാര്യം ആർക്കും ഇതുവരെ കൺഫർമേഷൻ കിട്ടിയില്ല ഇതുവരെയായിട്ട്. അപ്പോൾ എന്തായാലും ഏപ്രിൽ പതിനൊന്നാം തീയതിക്ക് ശേഷം അറിയാൻ പറ്റും ഇതാരാണ് മുഖ്യപ്രതി, ആരാണ് കൊട്ടേഷൻ കൊടുത്തത്, എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവനുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ അതുവരേക്ക് വെയിറ്റ് ചെയ്യുന്നില്ല എല്ലാവർക്കും നല്ലത്.